ഹായ് ഹലോ. അപ്പോൾ ഓണം ഇങ്ങ് എത്താനായില്ലേ? അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ടൊരു സാധനം നമുക്ക് ഉണ്ടാക്കിയാലോ? ഓണത്തിന് നമ്മൾ പൂക്കൂട ഉണ്ടാക്കൂലേ? പൂവൊക്കെ പറിച്ചിട്ടിടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലത്തെ എൻ്റെ അമ്മമ്മ എനിക്ക് പൂക്കൂട ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനതെടുത്തിട്ട് വയലിലും പറമ്പിലൊക്കെ നടന്നിട്ട് ഒരുപാട് പൂക്കൾ പറിച്ച് അതിലിട്ട് കൊണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് തുടങ്ങും പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വൈകുന്നേരം ആകുമ്പോഴേക്കും വയലിലും ഒരു ഒരു തവണ വയലിൽ പോയിട്ട് ചളിയൊക്കെ ചളിയിൽ മുങ്ങി ചെരുപ്പൊക്കെ ചളിയിൽ ആണ്ടുപോയി. അതിനുശേഷം ചെരുപ്പ് വലിച്ചെടുത്ത് അങ്ങനെ പൂവ് നെഞ്ഞോട് ചേർത്ത് പിടിച്ച് ഒരു പൂ പോലും നിലത്ത് വീഴാണ്ട് അങ്ങനെ വീട്ടിലെത്തിച്ചൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് ചുരുക്കം പേരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പം അധികം പേരും ടൗണിൽ നിന്ന് പൂ വാങ്ങിക്കലാണല്ലോ പതിവ്. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ കൊട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോളെ കൊണ്ടിങ്ങനെ പറിച്ചിടിക്കുന്ന കേട്ടോ പൂക്കൾ. അവൾക്ക് നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറേ പൂക്കൾ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മോള് തന്നെ നുള്ളി നുള്ളി എടുക്കുക. എന്നോട് ചോദിക്കാം, അമ്മേ തുളസി വേണം. ഞാൻ പറഞ്ഞു മോള് പറിച്ചോ, തുളസി എന്തായാലും അതിൻ്റെ നടുക്ക് വെക്കാനായിട്ട് നമുക്ക് എടുക്കാമല്ലോ പൂക്കളത്തിൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ പറമ്പിലേക്ക് പോയി. പറമ്പിൽ തുമ്പ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുമ്പ നുള്ളി എടുക്കാനാണ് പറഞ്ഞത്. നുള്ളി എടുത്തു. കാരണം നാളെ ആകുമ്പോഴത്തേക്ക് അത് വാടിപ്പോവുകയല്ലേ. പിന്നെ അങ്ങനെ തുമ്പ പൊതുവേ നുള്ളി എടുക്കരുതെന്നും പറയുന്നത് കേൾക്കാം കേട്ടോ. കാരണം പിന്നെയും പൂക്കൾ ഉണ്ടാവണമെങ്കിൽ അങ്ങനെ വേണമെന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ പറിച്ചെടുത്ത് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം, നമുക്ക് നഷ്ടപ്പെട്ടു പോയ കുട്ടിക്കാലം, എത്രയോ എന്താ പറയുക, എത്രയോ മനോഹരമായിട്ടുള്ളൊരു കുട്ടിക്കാലമാണല്ലേ നമ്മളെയൊക്കെ ജീവിതത്തിൽ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള മക്കൾക്കെങ്കിലും ഇതൊക്കെ നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന പോലെ പൂക്കൂട ഉണ്ടാക്കിയിട്ടും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ തന്നെ സ്വയം ചെയ്തു കൊടുത്ത് അവരെയും ഇതൊക്കെ അനുഭവിക്കാനുള്ളൊരു ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. കാരണം അവൾക്ക് അവർക്കും അത് മിസ്സായി പോകാൻ പാടില്ലല്ലോ.